ദാനിയേലിൻ്റെ പുസ്തകം 4-ാം അധ്യായം. നെബൂഖദ്നേസറിൻ്റെ രണ്ടാം സ്വപ്നം. നെബൂഖദ്നേസർ രാജാവ് ഭൂമുഖത്തുള്ള സകല ജനതകൾക്കും ജനപദങ്ങൾക്കും ഭാഷക്കാർക്കും എഴുതുന്നത്: നിങ്ങൾക്ക് സമാധാനം സമൃദ്ധിയുണ്ടാകട്ടെ. അത്യുന്നതനായ ദൈവം എനിക്ക് അറിയിച്ചു തന്ന അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രസിദ്ധീകരിക്കുമ്പോൾ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. അവിടുത്തെ അടയാളങ്ങൾ എത്ര മഹത്വമുള്ളത്! അവിടുത്തെ അത്ഭുതങ്ങൾ എത്ര ശക്തിയുള്ളത്! അവിടുത്തെ രാജ്യമോ എന്നേക്കും നിലനിൽക്കുന്നത്. അവിടുത്തെ ആധിപത്യം തലമുറകളോളം നിലനിൽക്കുന്നു. നെബൂഖദ്നേസറായ ഞാൻ എൻ്റെ കൊട്ടാരത്തിൽ സ്വൈര്യമായി ഐശ്വര്യത്തോടെ വസിക്കുകയായിരുന്നു. എനിക്കുണ്ടായ ഒരു സ്വപ്നം എന്നെ ഭയപ്പെടുത്തി. കിടക്കയിൽ വെച്ച് എനിക്കുണ്ടായ വിചിത്ര ദർശനങ്ങൾ എന്നെ അസ്വസ്ഥമാക്കി. സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം പറഞ്ഞു തരേണ്ടതിന് ബാബിലോണിലെ സകല ജ്ഞാനികളെയും എൻ്റെ മുമ്പിൽ കൊണ്ടുവരുവാൻ ഞാൻ കൽപ്പിച്ചു. മന്ത്രവാദികളും ആഭിചാരക്കാരും കൽദായരും ജ്യോത്സ്യന്മാരും വന്നു. ഞാൻ സ്വപ്നം എന്തെന്ന് പറഞ്ഞെങ്കിലും അവർക്ക് ആർക്കും അത് വ്യാഖ്യാനിക്കുവാൻ കഴിഞ്ഞില്ല. അവസാനം എൻ്റെ ദേവൻ്റെ നാമധേയമനുസരിച്ച് ബെൽഷത്തൻ എന്ന് വിളിക്കപ്പെടുന്നവനും ശുദ്ധദേവന്മാരുടെ ആത്മാവുള്ളവനുമായ ദാനിയേൽ എൻ്റെ മുമ്പിൽ വന്നു. അവനോട് ഞാൻ സ്വപ്നത്തെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു: മന്ത്രവാദികളിൽ പ്രമുഖനായ ബെൽത്തേശാനാർ, വിശുദ്ധ ദേവന്മാരുടെ ആത്മാവ് നിന്നിലുണ്ടെന്നും അത് ഒരു രഹസ്യവും നിനക്ക് അജ്ഞാതമല്ലെന്നും എനിക്കറിയാം. ഇതാ ഞാൻ കണ്ട സ്വപ്നം, ഇതിൻ്റെ വ്യാഖ്യാനം പറയുക. എനിക്ക് കിടക്കയിൽ വെച്ചുണ്ടായ ദർശനങ്ങൾ ഇവയാണ്. ഭൂമിയുടെ മധ്യത്തിൽ വളരെ ഉയരമുള്ള ഒരു വൃക്ഷം ഞാൻ കണ്ടു. ആ വൃക്ഷം വളർന്ന് വലുതായി അതിൻ്റെ അഗ്രം ആകാശത്തെ വരെ എത്തി. ഭൂമിയുടെ ഏതറ്റത്ത് നിന്നാലും അത് ദൃഷ്ടിഗോചരമായിരുന്നു. ഭംഗിയുള്ള ഇലകളോടുകൂടിയ അത് ഫലസമൃദ്ധമായിരുന്നു. എല്ലാവർക്കും ആവശ്യമായ ഭക്ഷണം അതിൽ നിന്ന് ലഭിച്ചു. വന്യമൃഗങ്ങൾ അതിൻ്റെ തണലിൽ അഭയം തേടി. ആകാശപ്പറവകൾ അതിൻ്റെ കൊമ്പുകളിൽ വസിച്ചു. എല്ലാ ജീവജാലികൾക്കും അതിൽ നിന്ന് ഭക്ഷണം കിട്ടി. കിടക്കയിൽ വെച്ച് എനിക്കുണ്ടായ ദർശനത്തിൽ ഇതാ ഒരു ദൂതൻ, ഒരു പരിശുദ്ധൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു. അവിടെ അവൻ അത്യുന്നതങ്ങളിൽ വിളിച്ചു പറഞ്ഞു, ഈ വൃക്ഷം വെട്ടിമുറിച്ച് കൊമ്പുകൾ ശേഖരിച്ച് ഇലകൾ തല്ലിക്കൊഴിച്ച് കായ്കൾ ചിതറിച്ച് കളയുവിൻ. വന്യമൃഗങ്ങൾ അതിൻ്റെ ചുവട്ടിൽ നിന്നും പക്ഷികൾ അതിൻ്റെ ശാഖകളിൽ നിന്നും ഓടിപ്പോകട്ടെ. അതിൻ്റെ കുറ്റി ഇരുമ്പും ഓടും കൊണ്ട് ബന്ധിച്ച് വയലിലെ ഇളംപുല്ലുകളോടൊപ്പം ഉപേക്ഷിക്കുക. ആകാശത്തിലെ മഞ്ഞുകൊണ്ടവൻ നനയട്ടെ. വന്യമൃഗങ്ങളുടെ ോടുകൂടി ഭൂമിയിലെ പുല്ലിൽ കഴിയാനിടവരട്ടെ. അവൻ്റെ വിധി. അവൻ മനുഷ്യൻ്റെ മനസ്സ് നഷ്ടപ്പെട്ട് മൃഗത്തിൽ നിന്നും മനസ്സ് ലഭിക്കട്ടെ. 7 സംവത്സരം അവൻ അങ്ങനെയായിരിക്കട്ടെ. ഈ വിധി ദൂതന്മാരുടെ പരിശുദ്ധന്മാരുടെ കൽപ്പനയനുസരിച്ചാണ്. അത്യുന്നതൻ മനുഷ്യൻ്റെ രാജ്യങ്ങളെ ഭരിക്കുകയും താൻ തീരുമാനിക്കുന്ന അവിടുന്ന് അത് നൽകുകയും മനുഷ്യരിൽ ഏറ്റവും എളിയവരെ അതിന്മേൽ വാഴിക്കുകയും മനുഷ്യരെല്ലാവരും ഗ്രഹിക്കുകയുന്നതിനാണിത്. ഈ സ്വപ്നമാണ് നെബൂഖദ്നേസർ രാജാവ് കണ്ടത്. ആകയാൽ അല്ലയോ ബെൽത്തേസോർ, വ്യാഖ്യാനം ഒന്നും പറയുക. എൻ്റെ രാജ്യത്തെ ജ്ഞാനികളാർക്കും ഇത് വ്യാഖ്യാനിക്കാൻ സാധിച്ചില്ല. അവർ വിശുദ്ധ ദേവന്മാരുടെ ആത്മാവ് നിന്നിൽ ഉള്ളതുകൊണ്ട് നിനക്ക് സാധിക്കും. ബെൽത്തേസർ എന്നു പേരുള്ള ദാനിയേൽ ഒരു നിമിഷത്തേക്ക് അസ്വസ്ഥനായി. ചിന്തകൾ അവനെ പരിഭ്രാന്തനാക്കി. രാജാവ് പറയുന്ന നെബൂഖദ്നേസർ, സ്വപ്നമോ അതിൻ്റെ അർത്ഥമോ നിന്നെ ആകുലനാക്കാതിരിക്കട്ടെ. ബെൽത്തേസർ പറഞ്ഞു, പ്രഭു, സ്വപ്നം പോലെ വെറുക്കുന്നവരെയും വ്യാഖ്യാനം തൻ്റെ വൈരികളെയും ഉന്മാദിച്ചിരിക്കുകയാകട്ടെ. ആകാശമുട്ടെ വളർന്ന് ശക്തിപ്പെട്ടതും ഭൂമിയിൽ എവിടെയും നിന്ന് കാണാവുന്നതും മനോഹരവുമായ ഇലകളും അവയിലെ ഫലങ്ങളുമുള്ളതും അങ്ങനെ എല്ലാവർക്കും ഭക്ഷണം നൽകുന്നതുമായ അതിന് ചുവട്ടിൽ വന്യമൃഗങ്ങൾ അഭയം തേടുന്നതും നിന്നും കൊമ്പുകളിൽ ആകാശത്തിലെ പറവുകൾ പറക്കുന്നതിനായി നീ കണ്ട വൃക്ഷം വളർന്ന് ബലിഷ്ഠമായത് നീ തന്നെയാണ്. നിന്റെ മഹത്വം വർദ്ധിച്ച് ആകാശം വരെയും നിന്റെ ആധിപത്യം ഭൂമിയുടെയും അതിരുകൾ വരെയും എത്തിയിരിക്കുന്നു. ആ വൃക്ഷം വെട്ടിമുറിച്ച് നശിപ്പിക്കുവിൻ. എന്നാൽ അതിൻ്റെ കുറ്റി വേരുകളോടൊപ്പം ഇരുമ്പും ഓടും കൊണ്ട് ബന്ധിതരായി വയലിലെ ഇളംപുല്ലുകളുടെ ഇടയിൽ ഉപേക്ഷിക്കുക. ആകാശത്തിലെ മഞ്ഞുകൊണ്ട് അത് അവൻ നിറയട്ടെ. 7 സംവത്സരം കഴിയും വരെ അവൻ്റെ ഭാഗധേയം വന്യമൃഗങ്ങളോടൊപ്പമായിരിക്കട്ടെ എന്നിങ്ങനെ ഒരു ദൂതൻ, ഒരു പരിശുദ്ധൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് വിളിച്ചു പറയുന്നത് രാജാവ് കണ്ടല്ലോ. രാജാവേ, ഇതാണ് ഇതിൻ്റെ വ്യാഖ്യാനം. ഉന്നതനായ ദൈവത്തിൽ നിന്ന് തൻ്റെ നാഥനായ രാജാവിൻ്റെ മേൽ വന്ന വിധിവാചകമാണിത്. നീ മനുഷ്യരുടെ ഇടയിൽ നിന്ന് ഓടിക്കപ്പെടും. നിന്റെ വാസം വന്യമൃഗങ്ങളോടൊപ്പമായിരിക്കും. കാളകളെ പോലെ പുല്ല് തിന്നുന്ന നീ നിർബന്ധിതനാകും. ആകാശത്തിലെ മഞ്ഞ് പോലെ നീ നനയും. അങ്ങനെ 7 സംവത്സരം കടന്നു പോകും. അപ്പോൾ അത്യുന്നതൻ മനുഷ്യരുടെ രാജ്യത്തെ ഭരിക്കുന്നതെന്നും താൻ ഇച്ഛിക്കുന്നവർക്ക് അത് രാജ്യം കൊടുക്കുമെന്നും നീ അറിയും. സ്വർഗത്തിൻ്റെ പരമാധികാരം നീ അംഗീകരിക്കുമ്പോൾ വൃക്ഷത്തിൻ്റെ കുറ്റികൾ ഉപേക്ഷിക്കാൻ കൽപ്പനയനുസരിച്ച് നിൻ്റെ രാജ്യം നിന്നിലേക്ക് തിരിച്ചു കിട്ടും. അതിനാൽ രാജാവേ, എൻ്റെ ഉപദേശം സ്വീകരിക്കുക. ധർമ്മനിഷ്ഠത പാലിച്ചുകൊണ്ട് പാപത്തിൽ നിന്നും മർദ്ദിതരോടുള്ള കാരുണ്യം കാണിച്ചുകൊണ്ട് അകൃത്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. ഒരുപക്ഷേ നിൻ്റെ അസ്വസ്ഥതയുടെ കാലം നീട്ടിക്കിട്ടിയേക്കും. സ്വസ്ഥതയുടെ കാലം. ഇതെല്ലാം നെബൂഖദ്നേസർ രാജാവിന് സംഭവിച്ചു. 12-ാം മാസം കഴിഞ്ഞ് ബാബിലോണിലെ രാജകൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ ഉലാത്തുമ്പോൾ രാജാവ് പറഞ്ഞു, എൻ്റെ രാജകീയ മഹത്വത്തിനു വേണ്ടി രാജമന്ദിരമായി എൻ്റെ മഹാപ്രഭയിൽ ഞാൻ നിർമ്മിച്ചതല്ലേ ഈ മഹത്തായ ബാബിലോൺ. ഈ വാക്കുകൾ രാജാവിൻ്റെ വായിൽ നിന്ന് വീഴുന്നതിന് മുമ്പ് തന്നെ സ്വർഗത്തിൽ നിന്നൊരു സ്വരം കേട്ടു, നെബൂഖദ്നേസർ രാജാവേ, നിന്നോട് പറയുന്നത് രാജ്യം നിന്നിൽ നിന്ന് വേർപെട്ടിരിക്കുന്നു. നീ മനുഷ്യരുടെ ഇടയിൽ നിന്ന് ഓടിക്കപ്പെടുകയും നിൻ്റെ വാസം വന്യമൃഗങ്ങളോടൊപ്പം ആയിരിക്കുകയും ചെയ്യും. കാളകളെ പോലെ നീ പുല്ല് തിന്നും. മനുഷ്യരുടെ രാജ്യം ഭരിക്കുന്നത് അത്യുന്നതനാണെന്നും താൻ ഇച്ഛിക്കുന്നത് അവനത് നൽകുമെന്നും നീ അറിയുന്നതുവരെ 7 സംവത്സരം നീ കടന്നു പോകും. അപ്പോൾ തന്നെ ആ വാക്കുകൾ നെബൂഖദ്നേസർ രാജാവ് നിർവൃതമായി. അവൻ മനുഷ്യരുടെ ഇടയിൽ നിന്ന് ഓടിക്കപ്പെടുകയും അവൻ്റെ നഖം പക്ഷിയുടെ നഖം പോലെയും രോമം കഴുകൻ്റെ തൂവൽ പോലെയും വളരുന്നതുപോലെ കാളകളെപ്പോലെ പുല്ല് തിന്നുകയും ദേഹം ആകാശത്തിലെ മഞ്ഞുകൊണ്ട് നിറയുകയും ചെയ്തു. ആ നാളുകൾ കഴിഞ്ഞപ്പോൾ നെബൂഖദ്നേസർ തൻ്റെ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി, എൻ്റെ ബുദ്ധി തിരിച്ചു കിട്ടി. ഞാൻ അത്യുന്നതനെ വാഴ്ത്തും, നിത്യം ജീവിക്കുകയും അവിടുത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തു. അവിടുത്തെ ആധിപത്യം അനന്തമാണ്. അവിടുത്തെ രാജ്യം തലമുറ നിലനിൽക്കുന്നു. സകല ഭൂവാസികളും അവിടുത്തെ മുമ്പിൽ അവിടുത്തെ കരം തടയാനോ എന്താണ് ചെയ്തതെന്ന് അന്ന് അവനോട് ചോദിക്കുവാനോ സാധിച്ചില്ല. ആ നിമിഷത്തിൽ തന്നെ എനിക്ക് ബുദ്ധി തിരിച്ചു കിട്ടി. എൻ്റെ രാജ്യത്തിൻ്റെ മഹത്വത്തിനായി എൻ്റെ രാജ്യത്വവും പ്രതാപവും എനിക്ക് തിരിച്ചു കിട്ടി. എൻ്റെ ഉപദേശത്തിൻ്റെ രാജ്യത്തിൽ ഞാൻ കണ്ടു. പ്രതിഷ്ഠിക്കപ്പെട്ട പൂർവാധികം മഹത്വം എനിക്ക് കിട്ടി. നെബൂഖദ്നേസരായ ഞാനിപ്പോൾ സ്വർഗത്തിന്റെയും രാജാവിനെയും സ്തുതിക്കുകയും പുകഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. എന്തെന്നാൽ അവിടുന്ന് പ്രവൃത്തികളിൽ ശരിയായിട്ടുള്ള മാർഗങ്ങൾ നീതിപൂർവമാണെന്ന് മനസ്സിലാക്കി. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.